നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ആർക്കെതിരെയും എപ്പോഴും എന്ത് അതിക്രമം അഴിച്ചുവിടാമെന്നാണ് സംഘിക്കൂട്ടങ്ങൾ കരുതുന്നത്. അതുകൊണ്ട് തന്നെ പല കൊള്ളരുതായ്മകളും അവർ രാജ്യത്ത് അഴിച്ചുവിടുന്നുമുണ്ട് താനും. ബുദ്ധിയും വിവേകവും തീരെ ഇല്ലാത്തതിനാൽ എടുത്തുചാടി ഓരോന്ന് ചെയ്ത് അവസാനം അത് ബൂമറാങ് പോലെ തങ്ങൾക്ക് തന്നെ തിരിച്ചടി ആവാറാണ് പതിവ്. അത്തരത്തിൽ നിരവധി സംഭവങ്ങൾ രാജ്യത്ത് ഉണ്ട് താനും. സംസ്ഥാനങ്ങളുടെ കാര്യം എടുത്തു പരിശോധിക്കുമ്പോൾ ബിജെപി ഭരണപ്രദേശങ്ങളിൽ വളരെ പരിതാപമാണ് കാര്യങ്ങൾ. എന്തൊക്കെയോ കാട്ടിക്കൂട്ടി ക്രമസമാധാനം പോലും തകർക്കുന്ന രീതിയിലാണ് ഇവരുടെ പോക്ക്. യുപി, ഗുജറാത്ത് പോലുള്ള സംസ്ഥാനങ്ങളിൽ സ്ഥിതി അല്പം ഗുരുതരമാണ്. എന്നാൽ കാറ്റ് മാറി വീശിയിരിക്കുന്നു. ബിജെപി ഭരിക്കുന്ന പ്രദേശങ്ങളിൽ പോലും കുറച്ചു ദിവസങ്ങളായി നേതാക്കൾ ഇപ്പോൾ അഴിക്കുള്ളിലാവുകയാണ്. ഭരണമാറ്റം ഉണ്ടാകുമെന്ന സൂചനയാണ് ഇത്തരം നടപടികളിലേക്ക് കടക്കുന്നത് എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം മോദിയുടെ വിശ്വസ്തൻ യോഗി ആദിത്യനാഥിന്റെ തട്ടകത്തിൽ പോലും ഇപ്പോൾ നേതാക്കൾക്ക് ഒന്നും ചെയ്യാനാകുന്നില്ല. അതേസമയം പോലീസിനെയും മറ്റ് അധികാരികളെയും ആക്രമിച്ചാൽ പോലും തങ്ങൾക്കെതിരെ കേസെടുക്കില്ല എന്ന വിശ്വാസം നേതാക്കൾക്കുണ്ട്. എന്നാൽ ആ സ്ഥിതി മാറിയിരിക്കുന്നു. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോൾ യുപിയിൽ സംഭവിച്ചിരിക്കുന്നത്. യുപിയിൽ പോലീസ് ഉദ്യോഗസ്ഥനെ ആക്രമിക്കുകയും യൂണിഫോം വലിച്ചു കീറുകയും ചെയ്ത സംഭവത്തിൽ ബിജെപി നേതാവ് ഉൾപ്പെടെ 4 പേർ അറസ്റ്റിലെന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. മധുരയിലെ ബാലാജിപുരത്ത് കഴിഞ്ഞ ദിവസം രാത്രിയാണ് സംഭവം. Highway police station sub inspector Chetan ഭരദ്വാജാണ് മർദ്ദനത്തിനിരയായത്. സംഭവത്തിൽ ബിജെപി നേതാവായ ദിനേശ് കുമാർ അടക്കമുള്ളവരാണ് അറസ്റ്റിലായിരിക്കുന്നത്. ചൊവ്വാഴ്ച രാത്രി വൈകിയാണ് സംഭവം നടന്നതെന്ന് അഡീഷണൽ പോലീസ് സൂപ്രണ്ട് അരവിന്ദ് കുമാർ പറഞ്ഞു. ഹൈവേ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ബാലാജിപുരം ജംഗ്ഷനിൽ രണ്ട് സംഘങ്ങൾ തമ്മിൽ വാക്കേറ്റമുണ്ടായതായി പോലീസിന് വിവരം ലഭിച്ചു. തുടർന്ന് സബ് ഇൻസ്പെക്ടർ ചേതൻ ഭരദ്വാജിനെയും ഒരു കോൺസ്റ്റബിളിനെയും സംഭവ സ്ഥലത്തേക്ക് അയച്ചു എന്നാണ് SP പറഞ്ഞത്. ബാലാജിപുരം വാർഡ് കൗൺസിലറുടെ ഭർത്താവ് കൂടിയായ ദിനേശ് കുമാറിന്റെ മോട്ടോർ സൈക്കിളിൽ നീരജ് എന്നയാളുടെ കാർ ഇടിക്കുകയായിരുന്നു. ഇത് ഇരുവരും തമ്മിൽ വാക്കുതർക്കത്തിന് കാരണമായി. തർക്കം മൂർച്ഛിച്ചതോടെ വിവരമറിഞ്ഞ് SI ഭരദ്വാജും കോൺസ്റ്റബിളും സ്ഥലത്തെത്തിയപ്പോൾ കുമാറും സഹായികളും ഉദ്യോഗസ്ഥനെ അസഭ്യം പറയുകയും മർദ്ദിക്കുകയും ചെയ്തതായാണ് SP പറയുന്നത്. ഇവർ ഉദ്യോഗസ്ഥന്റെ യൂണിഫോമിന്റെ കോളറിൽ പിടിച്ചു വലിക്കുകയും കീറുകയും ചെയ്തു. പിന്നാലെ SP Aravind Kumar സ്ഥലത്തെത്തുകയും ബിജെപി നേതാവിനെയും 3 സുഹൃത്തുക്കളെയും കസ്റ്റഡിയിലെടുക്കുകയുമായിരുന്നു. സംഭവത്തിൽ പ്രതികൾക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്യുകയും കോടതിയിൽ ഹാജരാക്കുകയും ചെയ്തു. പിന്നാലെ ഇവരെ 14 ദിവസത്തേക്ക് ജുഡീഷ്യൽ കസ്റ്റഡിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. SI ഭരദ്വാജിന്റെ വൈദ്യ പരിശോധനയും നടന്നു. അന്വേഷണം പൂർത്തിയായ ശേഷം മാത്രമേ പ്രതികൾക്കെതിരെ കുറ്റപത്രം സമർപ്പിക്കുകയുള്ളൂ എന്നാണ് SP അറിയിച്ചത്. എന്തായാലും ഇത്രയും കാലം ചെയ്തതുപോലെ ഓരോന്ന് ചെയ്തു കൂട്ടുമ്പോൾ ഒന്നോർക്കുന്നത് ബിജെപി നേതാക്കൾ നന്നായിരിക്കും. എല്ലാ കാലവും രാജ്യത്തെ അടക്കി ഭരിക്കാനും സംരക്ഷിക്കാനും മേലധികാരികൾ ഉണ്ടാവില്ല എന്നത്. ഈ ഒരു സംഭവം മറ്റെല്ലാ നേതാക്കൾക്കും ഒരു പാഠമാകട്ടെ.